സീപ്ലെയിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിയമസഭയിൽ രമേശ് ചെന്നിത്തലയും മുഹമ്മദ് റിയാസും തമ്മിൽ കടുത്ത പോരിലാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ UDF സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച പല പദ്ധതികളും ഇന്ന് മുഖം മിനുക്കി CPM കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം വിദേശ സർവകലാശാല വേണമെന്ന് പറഞ്ഞ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അർബിന്ദു, അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ കാലങ്ങളിൽ UDF കൊണ്ടുവരാൻ ഉദ്ദേശിച്ച പല പദ്ധതികളും ഇന്ന് CPM അത് കൊണ്ടുവരുമ്പോൾ അവർ അനുകൂലിക്കുകയാണ്.
ബഡ്ജറ്റിൽ വകവച്ചു. CPM കൊണ്ടുവരുമ്പോൾ അനുകൂലിക്കുകയാണെന്നുള്ളതല്ല, CPM നടപ്പിലാക്കുകയാണ്.
അല്ല, CPM നടപ്പാക്കാൻ പോകുമ്പോൾ അവരുടെ ഘടക അല്ല പോഷക സംഘടനകളെല്ലാം അനുകൂലിക്കുകയാണ്. SFI ആണെങ്കിലും DYFI ആണെങ്കിലും. ഒന്ന് ആലോചിച്ച് നോക്കൂ അവരുടെ അവസ്ഥ.
അല്ല, ഇതിനകത്ത് ഇപ്പൊ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നതെന്ന് പറയുന്നതിൽ ആർക്കും ഒരു എതിർപ്പും പറയാനുണ്ടായില്ല.
അഭിപ്രായ വ്യത്യാസമില്ല.
ഇടതുപക്ഷക്കാർക്ക് പോലും മനസ്സിലറിയാൻ പറ്റും. കാരണം ഇന്ന് കേരളത്തിന്റെ മുഖച്ഛായയായി മാറിയിട്ടുള്ള വിഴിഞ്ഞം പദ്ധതിയാകട്ടെ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കൊച്ചിൻ മെട്രോ ആകട്ടെ, അല്ലെങ്കിൽ കണ്ണൂർ എയർപോർട്ട് ആകട്ടെ, ഇതെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പണി ആരംഭിച്ചതും പണി ഏകദേശം പൂർത്തീകരിച്ചതുമാണ്. മുഴുവനായി പൂർത്തീകരിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. പലരുടെയും മനസ്സിൽ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് EMSന്റെ കാലഘട്ടം തൊട്ടേ ഇത് ചർച്ചയുണ്ട്. പല നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സംസാരിച്ചതിന്റെ തെളിവുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ബൃഹത്തായ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്താണ്, ആരംഭിച്ചു വെച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്താണ്. എന്റെ മനസ്സിൽ ആ ആശയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നടപ്പിലാക്കുന്നിടത്താണ് കാര്യമിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ UDF സർക്കാരിന്റെ ഈ നിയമസഭയിൽ നടക്കുന്ന ഈ വാദപ്രതിവാദങ്ങളുണ്ട്. ഇപ്പം മുനീർ സാഹിബ് ആകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, ഇവരൊക്കെ ഇത് പണ്ട് ഞങ്ങളുടെ പദ്ധതി ആയിരുന്നു എന്ന് പറയുമ്പോഴും പ്രതിപക്ഷം എതിർത്തതിന്റെ പേരിൽ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, തിരിച്ചപ്പുറത്തെ വശം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർക്ക് വൈകി വന്നൊരു വിവേകമല്ലേ ഇത്?
അല്ല, സ്വാഭാവികമായും ഞാൻ പറയുന്നത് ഇന്ന് നോക്കൂ, ഇപ്പൊ നാഷണൽ ഹൈവേയുടെ കഥ പറയുന്നു. നാഷണൽ ഹൈവേ 4 വരി പാതയാക്കി അഭിമാനത്തോടെ ഞങ്ങൾ കേരള സർക്കാരിന് സമർപ്പിക്കുന്നു എന്ന് സംസ്ഥാന സർക്കാർ അവകാശവാദം ഉന്നയിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇതിപ്പോ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, നമുക്കറിയാം നാഷണൽ ഹൈവേയുടെ പദ്ധതിയാണ്, കേരളത്തിന്റെ വിഹിതമുണ്ട്, കേരളത്തിന്റെ സർക്കാരിന്റെ വലിയ ഒരു
അതെ, പങ്കുമുണ്ട്.
പങ്കുണ്ട്, അതിൽ കൃത്യമായ പങ്കുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്, അത് നമ്മൾ മറക്കുന്നില്ല. പക്ഷേ മുനീർ സാഹിബ് PWD വകുപ്പ് മന്ത്രി ആയിരുന്ന കാലഘട്ടത്തിൽ എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്നൊരു പദ്ധതി കൊണ്ടുവന്നപ്പോൾ ഗോപാലൻ ചേട്ടന്റെ പശുവിനെ ഈ റോഡിൽ നിന്ന് അക്കരയ്ക്ക് ഇക്കരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്ത ഇടതുപക്ഷ സർക്കാരാണ്, കൊടികുത്തിയവരാണ്, സമരം ചെയ്തവരാണ്. 15 വർഷം മുമ്പ് ഈ എക്സ്പ്രസ് ഹൈവേ യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിന്റെ മുഖച്ഛായ ഒന്നുകൂടി മെച്ചപ്പെട്ടേനെ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇപ്പൊ ഞാനൊക്കെ വളരെ സന്തോഷത്തിലാണ്. കാരണം ഞാൻ ഇപ്പോ ആഴ്ചയിൽ ഒരു വട്ടം നാട്ടിൽ പോയിക്കൊണ്ടിരുന്ന എനിക്ക് ഈ റോഡ് പണിയൊക്കെ കാരണം വലിയ ബുദ്ധിമുട്ട്, ദുരിത യാത്രയാണ്. പിന്നെ പത്തനംതിട്ട ചുറ്റിയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് ഓഫീസുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞാൽ 2-3 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടിപ്പോകാൻ സാധിക്കും. അപ്പൊ ചോദിക്കും, കേരളയിലുണ്ടായിരുന്നല്ലോ, കേരളയിൽ എതിർത്തവരല്ലേ നിങ്ങളെന്നൊക്കെ ചോദ്യം വരും. അതങ്ങോട്ട് മാറ്റി നിൽക്കട്ടെ. ഇനി കേരളയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസവും ഈ ശ്രീധരൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് 200 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിനുകളുടെ ആവശ്യമേ ഉള്ളൂ, അരമണിക്കൂർ ഇടവിട്ട് ട്രെയിനുകൾ വരണം എന്നൊക്കെ ഈ ശ്രീധരൻ വീണ്ടും സ്റ്റേറ്റ്മെന്റുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ പദ്ധതി അവിടെ നിൽക്കട്ടെ, അത് വരിക വരാതിരിക്കും. പക്ഷെ വന്നോട്ടെ, അത് പാവപ്പെട്ടവന്റെ അടുക്കളയിലും കുഴിമാടത്തിലും കുറ്റിയടിച്ചുകൊണ്ട് വേണ്ട എന്നുള്ള ന്യായമാണ്. വന്നോട്ടെ, അതിന് അതിൻ്റെതായ ഇപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യയുടെ വലിയ റെയിൽവേ ലൈനുകളുണ്ട്. ആ റെയിൽവേ ലൈനുകളുമായി ബന്ധപ്പെടുത്തി കേന്ദ്ര സർക്കാരുമായി ആലോചിച്ച ഒരു പദ്ധതി വേണമെങ്കിൽ കൊണ്ടുവരാവുന്നതാണ്.
തീർച്ചയായും
പക്ഷേ ഇത് പാവപ്പെട്ടവന് ബാധിക്കപ്പെടുമ്പോഴാണ് ഈ വിഷയമുണ്ടാകുന്നത്. പണ്ട് എക്സ്പ്രസ് ഹൈവേ പറഞ്ഞു, അതേ കൺസെപ്റ്റിൽ ഇപ്പോൾ നാഷണൽ ഹൈവേ ഇവിടെ യാഥാർത്ഥ്യമാകുന്നു. നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാക്കുന്ന കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, 15 വർഷം മുമ്പ് ഇത് വന്നിരുന്നെങ്കിൽ എന്തുമാത്രം മാറ്റം കേരളത്തിനുണ്ടാകുമായിരുന്നു.
ഇന്ന് കേരളം മൊത്തം മാറിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥ. പലപ്പോഴും റോഡുകളെല്ലാം വളരെ മോശമായി കിടക്കുകയാണെങ്കിൽ
അല്ല, അതെ നോക്കൂ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുസ്തകമുണ്ട്, പിന്നെ എനിക്ക് തോന്നുന്നു രാഹുൽ തൊഴിൽ തിന്നുന്ന ബഹൻ.
തൊഴിൽ തിന്നുന്ന ബഹൻ.
ആ പുസ്തകം ഒന്ന് വായിക്കണം കേട്ടോ. ഇവിടെ ട്രാക്ടറിനെതിരെ സമരം ചെയ്തവർ, കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവർ, ഇപ്പൊ AIക്കെതിരെ പരാമർശങ്ങൾ നടത്തുന്നവർ, ഇവരാണ് പറയുന്നത് ഞങ്ങൾ വികസന നായകനാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ പടം ഉയർത്തി കാണാണ്. പിണറായി വിജയൻ മികച്ച നേതാവാണ്. പിണറായി വിജയൻ വൈദ്യുതി വകുപ്പ് മന്ത്രി ആയിരുന്ന സമയത്താണ് ആ മേഖലയിൽ വലിയ പദ്ധതികൾ കൊണ്ടുവന്നത്. ലാവലിൻ കേസൊക്കെ നമുക്കറിയാം. എങ്കിൽ പോലും വലിയ പദ്ധതികൾ കൊണ്ടുവന്നത് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന സമയത്താണ് ആ പാർട്ടി ഏറ്റവും കൂടുതൽ കരുത്താർജിച്ചതും ഒരു ശക്തമായ ഒരു മുഖമുണ്ടായതുമൊക്കെ നമ്മൾ കണ്ട പാർട്ടി സെക്രട്ടറിയാണ്. നമ്മുടെ ഓർമ്മയിലുള്ള പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ് ഏറ്റവും കരുത്തനായ. അതിന് മുമ്പിട്ട് ഇല്ലായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ട്. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം ഈ പഴയ പദ്ധതികൾ പൊഴുതട്ടിയെടുത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്നും ആര് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആരാണ് മുടക്കിയതെന്നും കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിയമസഭയിൽ ചർച്ച ചെയ്ത വിഷയം എന്താണ്? സീ പ്ലെയിനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കേരളത്തിലെ ഡാമുകളെല്ലാം കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ വികസനങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ സമ്മാനിക്കാൻ വേണ്ടി സീ പ്ലെയിൻ പദ്ധതി ഒന്നുകൂടി വിശാലമായി ചിന്തിക്കുമെന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. രമേശ് ചെന്നിത്തല ചോദിച്ചതിനകത്ത് എന്താ തെറ്റ്? പണ്ട് കൊല്ലത്ത് ഒരു കൊല്ലം ജില്ലക്കാരൻ എന്ന നിലയിൽ കൊല്ലം അഷ്ടമുടിക്കായലിൽ സീ പ്ലെയിൻ കൊണ്ടുവന്നപ്പോൾ അഭിമാനം കൊണ്ടവരാ നമ്മള്. അന്ന് അവിടുത്തെ മീൻ കുഞ്ഞുങ്ങൾ എവിടെ പോയി താമസിക്കുമെന്ന് ചോദിച്ച് വെള്ളത്തിന്റെ നടുക്ക് പോയി സമരം ചെയ്ത് കൊടി കുത്തിയവന്മാരാ ഇവര്.
അതെ
ചുവന്ന കൊടി കുത്തിയവന്മാരാണ് ഇവന്മാര്. ഇവർ ഈ പാർട്ടിയുടെ ചുവന്ന കൊടിക്ക് ഈ പാർട്ടി ഉണ്ടാക്കിയവർ, ഈ പാർട്ടിയുടെ മേളിലിരുന്നവരൊക്കെ ആ ചുവന്ന കൊടിക്ക് ഒരുപാട് അർത്ഥങ്ങൾ കൽപ്പിച്ചിരുന്നു. അതായത് പാവപ്പെട്ടവന്റെ, കർഷക തൊഴിലാളികളുടെ, അധസ്ഥിതരുടെ വിയർപ്പിന്റെയും രക്തത്തിന്റെയും ആ രക്തം കലർന്ന കൊടിയാണ് ചെങ്കൊടി എന്ന് പറഞ്ഞെടുത്ത് നിന്നിട്ട് ഇന്ന് ചുവപ്പ് നാടകൾ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഫയലിന്റെ മണ്ടയ്ക്ക് ഒരു ചുവപ്പ് തുണി വെച്ച് കെട്ടും, ക്ലോസ്ഡ്, അത് നീങ്ങൂല.
അതെ
ആ ചുമപ്പായി മാറി സ്റ്റോപ്പ്, അതാക്കി മാറ്റിയ പാർട്ടി നേതൃത്വമാണ് ഇന്ന് പാർട്ടിയെ ഭരിക്കുന്നത്, കേരളത്തെ ഭരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ണൂർ എയർപോർട്ട് കൊണ്ടുവന്ന സമയത്ത്, അല്ല ക്ഷമിക്കണം, നെടുമ്പാശ്ശേരിയിൽ എയർപോർട്ട് കൊണ്ടുവന്ന സമയത്ത് കരുണാകരൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് നെടുമ്പാശ്ശേരിയിൽ എയർപോർട്ട് കൊണ്ടുവരുന്നത്. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിനെയാണ്. അന്ന് കൊണ്ടുവന്ന സമയത്ത് ഞങ്ങളുടെ നെഞ്ചത്തൂടെ ഇവിടെ എയ്റോപ്ലെയിൻ പറക്കൂ എന്ന് പറഞ്ഞൊരു സഖാവ് കേരളത്തിലുണ്ടായിരുന്നു. വർഷങ്ങളോളം MLA ആയിരുന്നു, കേരള നിയമസഭയുടെ സ്പീക്കറായിരുന്നു, മന്ത്രിയായിരുന്നു. അദ്ദേഹം ഇപ്പോ അതിന്റെ ഇപ്പോഴല്ല, പിന്നീട് അദ്ദേഹം അതിന്റെ ബോർഡ് കമ്മിറ്റിയിലേക്ക്, സിയാലിന്റെ ബോർഡ് കമ്മിറ്റിയിലേക്ക് വന്നത് ചരിത്രമാണ്. അതിനെതിരെ സമരം ചെയ്തവർ, വിഴിഞ്ഞം പദ്ധതിക്കെതിരെ സമരം ചെയ്തവർ, പിന്നെ ഗെയിൽ പൈപ്പ് ലൈനെതിരെ സമരം ചെയ്തവർ, മെട്രോയ്ക്കെതിരെ സമരം ചെയ്തവർ, അങ്ങനെ ചരിത്രത്തിൽ ഇവരെയൊക്കെ വികസനത്തിന്റെ ഒറ്റുകാരെന്ന് രേഖപ്പെടുത്തുന്നത് മാറ്റിയത് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്, അല്ലെങ്കിൽ പിണറായി വിജയനാണ് എന്ന് വേണമെങ്കിൽ പറയാം.
എണ്ണിയാലൊടുങ്ങാത്ത സമരങ്ങളുടെ.
അത് അദ്ദേഹം അവർ ചെയ്ത പാപങ്ങളുടെ കറ കയ്യിൽ നിന്ന് അവർ കഴുകി കളഞ്ഞു വിശുദ്ധരായി പരിശുദ്ധരാവാൻ ശ്രമിക്കുന്നു. ഈ സീ പ്ലെയിൻ പദ്ധതി കൊണ്ടുവന്ന അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ കൊണ്ടുവന്ന് വളരെ മാന്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്തതാണ്. ഈ ജലാശയങ്ങളിലെ മീൻ കുഞ്ഞുങ്ങൾ എവിടെ പോയി? ഇപ്പൊ ഡാമിലെ മീൻ കുഞ്ഞുങ്ങളെങ്ങും പോണ്ടേ? ജലാശയത്തിൽ നിന്ന് ഒഴുകി പോകാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ഡാമിലെ മീൻ കുഞ്ഞുങ്ങൾ എങ്ങോട്ട് പോകും? അപ്പൊ സ്വാഭാവികമായി ഈ പദ്ധതികൾ നല്ലതാണ്, വളരെ കാര്യമായി. പക്ഷേ ആ കാര്യത്തിൽ ഞാൻ കോൺഗ്രസിനെ അംഗീകരിക്കുന്നു. ഈ പദ്ധതികളൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണമെങ്കിൽ സമരം ചെയ്യാം. അവർ സമരം ചെയ്യുന്നില്ല, അവർ മാന്യമായി അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്.
അതെ
പക്ഷെ പറയാനുള്ളത് പറയാതെ പോകാൻ പറ്റില്ല. ഒരു 15 വർഷം പിന്നാലെ നടക്കുന്ന ഒരു സർക്കാർ, ഇവരിപ്പോഴും 15 വർഷം മുന്നേ, പണ്ട് നൂറ്റാണ്ടുകൾക്ക് പ്രയോജനം പുരോഗമനമുണ്ട്. പണ്ട് നൂറ്റാണ്ടുകൾക്ക് പിന്നാലെയായിരുന്നു, ഇപ്പൊ 15 വർഷങ്ങൾക്ക് പിന്നാലെയാണ്. എടാ, ഈ 15 വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ ചിന്തിച്ചു കൂട്ടി ആലോചിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ കാല് കഴുകിയ വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും ഇവർക്കാർക്കും ഇല്ലാന്നുള്ളതാണ്. ഈ മെട്രോ റെയിൽ പദ്ധതി കൊണ്ടുവന്നു, അത് ഉദ്ഘാടനം ചെയ്ത പിണറായി വിജയനെ നമ്മൾ കണ്ടതാണ്.
അതെ,
അന്ന് പാവപ്പെട്ട കുമ്മനം രാജശേഖരൻ ട്രെയിനിൽ കയറിയിരുന്നു പറഞ്ഞ് സഹാക്കന്മാരെല്ലാം കൂടെ എന്തൊക്കെ പറഞ്ഞു പുള്ളി. നമ്മള്
BJP alliance ആണെന്ന് പറഞ്ഞുകൊണ്ട്.
എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോ കൊച്ചി മെട്രോ ഇവരുടെ അഭിമാന പ്രൊജക്ടായി പറയുന്നു. തൃക്കാക്കരയിൽ വന്ന് പ്രസംഗിച്ചല്ലോ, മുകളിൽ കൂടി എന്താ മെട്രോ, അടിയിൽ കൂടി വാട്ടർ മെട്രോ, നടുക്കൂടെ കെ-റെയിൽ. എടാ, വാട്ടർ മെട്രോ ആരുടെ പ്രൊജക്റ്റാ?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആയിരുന്നു.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രൊജക്റ്റാ. നടക്കട്ടെ, നടപ്പിലാക്കി, ഇവർ നടപ്പിലാക്കി, നല്ല കാര്യം. എന്തുകൊണ്ടാ? എതിർപ്പില്ലാത്തത് കൊണ്ടാ, സമരം ചെയ്യാൻ പാവപ്പെട്ട ജനങ്ങൾ ഇറങ്ങാത്തത് കൊണ്ടാ.
അതെ,
അപ്പൊ കെ-റെയിലിനെ പോലും ഒരു പക്ഷേ പ്രതിപക്ഷത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ പ്രതിപക്ഷത്തിനെ അംഗീകരിച്ചതിനായിരുന്നു.
തീർച്ചയായിട്ടും.
മനുഷ്യ ജീവിതത്തിൽ കെ-റെയിൽ എന്ന് പറയുന്നതിന്റെ കുറ്റിയടി ബാധിക്കപ്പെട്ടപ്പോ
പ്രതിപക്ഷം കൃത്യമായിട്ട് പറഞ്ഞത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടത്തണം, അത് കൃത്യമായിട്ട് അനാലിസിസ് ചെയ്യണം. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ടാണ് നമ്മൾ കേരളത്തിൽ കാണുന്നതാണ്, 2 പ്രളയം കഴിഞ്ഞു, എത്ര എത്ര വെള്ളപ്പൊക്കങ്ങളാണ്. ഓരോ മഴ പെയ്തു കഴിഞ്ഞാലും കേരളത്തിൽ വെള്ളപ്പൊക്കം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടാണ്. ആ സമയത്ത് കേരളയിലും കൂടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ആഘാതം വളരെ വലുതായിരിക്കും. അതുകൊണ്ടാണ് പ്രതിപക്ഷം കൃത്യമായിട്ട് അതിനെ എതിർത്തത്.
അല്ല, സ്വാഭാവികമായിട്ടും ഇത് ആദ്യം ഇതിന്റെ വെടിപൊട്ടുന്നത് ചങ്ങനാശ്ശേരിയിലാണ്, നമ്മളൊക്കെ കണ്ടതാണ്. ചങ്ങനാശ്ശേരിയിൽ ഈ കുറ്റിയടിക്കാൻ ചെന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൂടെ ഇത് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ജനം തെരുവിലിറങ്ങിയപ്പോൾ ആദ്യം കൊടിക്കുന്നിൽ സുരേഷാണ് ഈ സമരമുഖത്തേക്ക് വരുന്നത്.
അതെ
പിന്നീടാണ് ബാക്കിയുള്ള നേതാക്കന്മാർ ഇതിനെ ഏറ്റുപിടിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോയി കണ്ടതാണ് രാഹുലെ, ഈ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഈ അടിച്ചേക്കുന്ന കുറ്റികളും കുറ്റിയടിക്കുന്നതും ഒക്കെ. അപ്പൂപ്പന്റെ കുഴിമാടത്തിന്റെ നെഞ്ചത്തടിച്ച കുറ്റിയുണ്ട്, പാവപ്പെട്ടവന്റെ അടുക്കളയിലെ ചോറുകാലം എടുത്തുകൊണ്ട് മാറ്റി വെച്ച് തീ വകഞ്ഞു മാറ്റിയിട്ട് അതിനകത്ത് കുറ്റിയടിച്ച സംഭവവികാസങ്ങളുണ്ട്. ജനത്തെ കയ്യിലെടുക്കാതെ, പൊതുജനത്തെ കാണാതെ എന്ത് വികസന പദ്ധതികളാണ് ഇവർ നടപ്പിലാക്കാൻ പോകുന്നത്? അതൊരു ചോദ്യമായി മുന്നിൽ നിൽക്കുകയാണ്. എന്ത് തന്നെയായാലും ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷേ അതിൽ സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പദ്ധതികളെല്ലാം പഴയ പദ്ധതികൾ പൊടിതട്ടിയെടുത്തതല്ലാതെ ഇവരുടേതായിട്ടുള്ള എന്ത് കോൺട്രിബ്യൂഷനാണ് വന്നിട്ടുള്ളത് ഞാൻ ചോദിക്കാം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ബ്രൂവറി വിഷയം നമുക്കറിയാം. പാലക്കാട് ബ്രൂവറി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇവര് പിന്നെ കപ്പയിൽ നിന്ന് വാറ്റുണ്ടാക്കും. ഇപ്പോ കൊല്ലം, പത്തനംതിട്ട മേഖലകളിൽ, കേരളത്തിന്റെ തെക്കൻ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കർഷകർ ആശ്രയിക്കുന്നത് കപ്പ കൃഷിയാണ്. കാട്ടുപന്നിയും കാട്ടാനയും കാരണം ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതുപോട്ടെ, ആ വിഷയത്തിലേക്ക് പോയി ഒരുപാട് സംസാരിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കപ്പ കർഷകർ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തി. ഈ പറയപ്പെടുന്ന ഡിസ്റ്റിലറി വന്നു കഴിഞ്ഞാൽ, അതായത് കപ്പയിൽ നിന്ന് മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊജക്ട് വന്നു കഴിഞ്ഞാൽ
കേരളത്തിന്റെ സ്വന്തം വാറ്റ്.
എവിടെ മലബാർ ബ്രാൻഡ് തുടങ്ങുമെന്ന് എത്രയോ കാലം മുമ്പ് പറഞ്ഞതാ. ജവാൻ മദ്യം നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യപാനികൾക്ക് പ്രിയപ്പെട്ട മദ്യമാണ്. വില കുറഞ്ഞ രീതിയിൽ കേരള സർക്കാരിന്റെ ബ്രാൻഡാണ് ജവാൻ. അതേ രീതിയിൽ മലബാർ ബ്രാൻഡ് അടഞ്ഞു കിടപ്പുണ്ടല്ലോ ഡിസ്റ്റിലറി, എന്താ തുറക്കാത്തെ? അപ്പോൾ പദ്ധതികൾ വെറുതെ അങ്ങ് പ്രഖ്യാപിക്കുക, ഇതൊക്കെ കണ്ടുമ്പോൾ കുളിര് കോരുക. എന്താണ് ഇതിനൊക്കെ പൈസ എവിടുന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഉണ്ടാക്കുമായിരിക്കും, എനിക്കറിയത്തില്ല.
അല്ല, ഇത്രയും കോടി രൂപയുടെ ബഡ്ജറ്റൊക്കെ പ്രഖ്യാപിക്കുമ്പോഴേ ഇത് എങ്ങനെ നടപ്പാക്കുമെന്നാണ് പലപ്പോഴും.
അല്ല, ഇത് നടപ്പാക്കിയ പോരെ. ലോക സമാധാനത്തിന് എത്ര കോടിയാ മാറ്റി വെച്ചേ? 200 കോടിയോ? ലോക സമാധാനത്തിന് ഒരു സംസ്ഥാന സർക്കാർ മാറ്റി. ഓ, ചരിത്ര പുരുഷൻ. എന്തായാലും കെ എൻ ബാലഗോപാലിനോട് ആ കാര്യത്തിൽ നന്ദിയുണ്ട്. വെറുതെ വെറുതെ ചുമ്മാതാണെങ്കിലും പറ്റിക്കല്ലേ സാറേ, സഖാവേന്ന് എനിക്ക് പറയാനുള്ളൂ.